ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. ഇന്ന് നമ്മുടെ 9-ാമത്തെ നോമ്പാണ്. ഇന്ന് ഞാൻ ഒരു ചെറിയ കറി, അത് വേറൊന്നും കടികളൊന്നും ഉണ്ടാക്കിയില്ല, ചോറ് തന്നെയാണ് വെക്കണത്. അപ്പോൾ അതിൽ ഒരു ദിവസം മുന്നേ കൊടുന്ന കുറച്ച് ഇറച്ചി അടുത്ത വീട്ടിലെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ പറഞ്ഞു അത് എടുക്കമ്മാന്ന്. അപ്പോൾ അത് എടുത്ത് കൊടുന്ന് ചെറുതായിട്ടൊരു കറി ഉണ്ടാക്കി. ഇങ്ങനെ വെച്ച് എല്ലാം ഇട്ട് പിന്നെ തേങ്ങ കൊത്ത് വറുത്തിട്ട് നല്ല ടേസ്റ്റിൽ കുറുന്നനെ കൊയമ്പനാക്കിയിട്ട് കുറച്ച് കറി അതുണ്ടാക്കി. അപ്പോഴും കുട്ടീനെ കാണാനില്ല, അവന് പരീക്ഷയാണ്. അപ്പോൾ അവൻ കുറച്ച് ദൂരമുണ്ട് പരീക്ഷ, ഒറ്റപ്പാലം എന്നൊക്കെ പറയും, അവിടെയാണ്. അപ്പോൾ അവിടുന്ന് വരാൻ വൈകുമ്പോൾ കടയിൽ പോയിക്കോ പറഞ്ഞു. അപ്പം ഞാനിതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ കുട്ടികൾ സഹായിക്കാൻ കൂടും, മകളൊക്കെ സഹായിക്കാൻ കൂടും ഉണ്ടാക്കാൻ. ഞാൻ ഒറ്റയ്ക്കല്ല, ഞാനെന്തേലും പണിയെടുക്കുമ്പോൾ മകളും കൂടും ഇതുണ്ടാക്കാൻ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതുണ്ടാക്കി വെച്ച്. പിന്നെ ചോറാണ്, അത് കഞ്ഞി, എനിക്ക് കഞ്ഞി വേണം. അപ്പം എനിക്ക് കഞ്ഞി കുടിച്ചാൽ ഞാൻ നല്ല ഉപ്പിലിട്ട മാങ്ങ ഉണ്ട്, അച്ചാറിന് കൊടുന്ന മാങ്ങ കുറച്ച് ഉപ്പിലിട്ട് വെച്ചു. അപ്പോൾ അതും ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ ഈ കറി മതി മക്കളെ, ഉപ്പിലിട്ട മാങ്ങ ഉണ്ടല്ലോ അതും മതി ഉമ്മാക്ക് പറഞ്ഞു. എന്നിട്ട് എന്നാൽ ഇതൊക്കെ ശരിയാക്കി വെച്ചിട്ട് ഞങ്ങൾ പിന്നെ ഞാൻ തന്നെ പോയി കടയിൽ. അപ്പോൾ പുതിയൊരു സൂപ്പർ മാർക്കറ്റാണ്. അതിൽ നമ്മളിപ്പോൾ ഒരാഴ്ചയായിട്ടേ ഉള്ളൂ അത് ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. നമ്മൾ ടൗണിൽ നിന്ന് ഒരു 1.5 കിലോമീറ്ററോളേ ഉള്ളൂ. ഞങ്ങളുടെ റൂം, ഞങ്ങൾ താമസിക്കുന്ന റൂമിൻ്റെ അടുത്താണ്. അപ്പം ഇന്ന് ഞാൻ അതിലേക്ക് പോവുക. പോയി അവിടെ ചെന്ന് നോക്കുമ്പോൾ എല്ലാ സാധനത്തിനും വില കുറവാണ്. അപ്പം എനിക്ക് ഞാൻ കൂടുതലൊന്നും എടുത്തില്ല, കുറച്ച് പഴം എടുത്തു. പിന്നെ തണ്ണിമത്തത്തിന് വില ചോദിച്ചപ്പോൾ എല്ലാക്കാട്ടിലും വില കുറവാണ്. അപ്പോൾ തണ്ണിമത്തം എടുത്തു. അങ്ങനെ എല്ലാ സാധനവും അത് ആ രണ്ട് സാധനം നാരങ്ങ അതെടുത്തിട്ട് പോന്നു. ഇനിയിപ്പം ഞാൻ അതിൽ മക്കളെ അതിലവരെന്നെ വിളിച്ചിട്ടുണ്ട്, അതിലൊന്ന് പരസ്യം ഇടണം. അത് ഏത് വീട്ടിലേക്ക് വേണമെങ്കിലും അവർ എത്തിച്ചു കൊടുക്കും. നല്ല കടയാണ്, എല്ലാറ്റിനും വില കുറവാണ്. അപ്പം ഞങ്ങൾ വേറൊരു കടയിൽ നിന്നാണ് ഇവിടുന്ന് മേടിക്കണത്. സ്ഥിരമായിട്ട് മേടിക്കണ കട ഞങ്ങൾ താമസിക്കണതിൻ്റെ അവിടെ തന്നെ ഒരു കട, ഒന്ന് രണ്ട് കട ഉണ്ട്, അതിൽ നിന്നാണ് മാറി മാറി മേടിക്കുക. അപ്പം ഞാനിതിപ്പം നമ്മുടെ നാട്ടിലുള്ള ആളിട്ട കടയാണല്ലോ.
അപ്പം എന്നാൽ അതിലൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞു. ചെക്കൻകുട്ടി വരാൻ വഴുകും പറഞ്ഞ് വിളിച്ചു. അങ്ങനെ പോയി വാങ്ങിച്ചിട്ട് പോന്നു. വന്നിവിടെ ഒക്കെ കലക്കി വെള്ളമൊക്കെ കലക്കി നാരങ്ങ വെള്ളമൊക്കെ കലക്കി വെച്ചപ്പോഴത്തേനും അവൻ വന്നു. അങ്ങനെ വന്ന് എല്ലാം അവരൊക്കെ കൂടി. പിന്നെ മകൾ കൂടും എല്ലാത്തിനും. അങ്ങനെ ഇവിടെ വന്ന് നോമ്പറന്ന് കഞ്ഞിയൊക്കെ കുടിച്ച് അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പോൾ കടി ഉണ്ടാക്കാനൊരു ഇത് എന്തത് ഉണ്ടാക്കിയിട്ട് കഴിക്കാനും. ഇപ്പം എന്തേലും പത്തിരി ഉണ്ടാക്കിയാൽ കുറച്ച് പത്തിരി കഴിക്കും, പിന്നെ അത്താഴത്തിനും കുറച്ച് എടുത്തേക്കും. അങ്ങനെ ഇനിയിപ്പോൾ എന്തെങ്കിലും ചെറിയ കറി വല്ല ചീര എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുന്ന് വെക്കണം. അതെ, അത് നല്ലതാണ് ഇല കറികൾ. മുരിങ്ങ ഉണ്ട് ഇവിടെ, മുരിങ്ങ ഉണ്ടായിരുന്നു, അപ്പോൾ ഒക്കെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ടൊക്കെ കഴിഞ്ഞേക്കണു. അപ്പോൾ പിന്നെ ഇനി ചീര മേടിക്കണം. പിന്നെ കുറേ കറികളൊക്കെ ഉണ്ടാക്കിയാൽ നമ്മളിപ്പോൾ ഈ നോമ്പ് സമയത്ത് അതൊന്നും ഉണ്ടാക്കിയാൽ ചിലവാവില്ല. അപ്പോൾ ചെറിയ കറികൾ ഉണ്ടാക്കുക. കുറച്ച് തന്നെ ഇന്ന് വെള്ളം ജ്യൂസ് അടിച്ചുള്ളൂ, വളരെ കുറച്ച് പോരെ. മറ്റത് ഒരു ഇതായിരുന്നു ആദ്യത്തെ നോമ്പ് സമയത്തൊക്കെ ഇത്തിരി തോനെ അടിച്ച് വെച്ചു. പിന്നെ അങ്ങനെ ക്ഷീണമൊന്നും ഇല്ലാണ്ടായി. പിന്നെ അങ്ങനെ അപ്പോൾ അങ്ങനെ നോമ്പറന്നു മക്കളെ. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങളെല്ലാവരും എനിക്ക് എൻ്റെ മക്കൾക്കും വേണ്ടി കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ശരി, അസ്സലാമു അലൈക്കും.